ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയ വയനാട് ജില്ലയ്ക്ക് കൈത്താങ്ങുമായി സർക്കാർ. 21 കോടിയുടെ വികസന പദ്ധതികളാണ് വയനാട് ജില്ലയിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. വയനാടുകാർ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നൽകിയ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് ജില്ലയിലാണ് വികസനം നടപ്പിലാക്കുന്നത്. നവകേരള സദസ്സിൽ വയനാട് ജില്ലയിൽ നിന്നും ഉയർന്നുവന്ന വികസന പദ്ധതികൾ നടപ്പാക്കാൻ മന്ത്രിസഭായോഗം 21 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. Wayanad Medical College ആശുപത്രിയുടെ മുഖച്ഛായ മാറുന്ന നിലയിൽ 7 കോടി രൂപയുടെ ആധുനിക ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നതാണ് ഇതിൽ പ്രധാനമെന്നും സർക്കാർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇതിനായി മാനന്തവാടി നിയമസഭാ മണ്ഡലത്തിന് 7 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതോടെ 3.95 കോടി രൂപ ചിലവിൽ CT scanner അടക്കം ആധുനിക സംവിധാനങ്ങളോട് കൂടിയ മെഡിക്കൽ ഉപകരണങ്ങളും ലഭ്യമാകും. Digital radiography system, 3D laparoscopic set, C-arm mobile image intensification system എന്നിവ സ്ഥാപിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സുൽത്താൻ ബത്തേരി നിയമസഭാ മണ്ഡലത്തിൽ വനം വന്യജീവി വകുപ്പിന് കീഴിലാകും വികസന പദ്ധതികൾ നടപ്പിലാക്കുക. വയനാട് വൈൽഡ് ലൈഫ് ഡിവിഷനിലെ സുൽത്താൻ ബത്തേരി നായ്ക്കട്ടി ഫോറസ്റ്റ് സ്റ്റേഷനിലെ 18.75 കിലോമീറ്ററിലും മുത്തങ്ങ തോട്ടമൂല ഫോറസ്റ്റ് സ്റ്റേഷനിലുമായി 1.5 കോടി രൂപ വീതം ചെലവിട്ട് സോളാർ ഹാങ്ങിംഗ് ഫെൻസിംഗ് സ്ഥാപിക്കും. മരിയനാട് പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് 2005 മുതൽ 2024 വരെ തൊഴിലാളികൾക്ക് നൽകേണ്ട സർവീസ് ആനുകൂല്യങ്ങളും അധിക സമാശ്വാസ സഹായം ഉൾപ്പെടെ പദ്ധതികൾക്കുമായി 4 കോടി രൂപ ചിലവഴിക്കും. കൽപ്പറ്റ മണ്ഡലത്തിൽ BMBC നിലവാരത്തിൽ റോഡ് നവീകരണത്തിനായാകും 7 കോടി രൂപയുടെ പദ്ധതി നൽകുക. കാക്കവയൽ മുതൽ കാരാപ്പുഴ അണക്കെട്ട് വരെയുള്ള കാരാപ്പുഴ പ്രോജക്ട് റോഡാണ് നവീകരിക്കുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും 140 നിയമസഭാ മണ്ഡലങ്ങളിലും സഞ്ചരിച്ച് ജനങ്ങളുമായി സംവദിച്ചിരുന്നു. സംവാദങ്ങളിൽ ഉയർന്ന നിർദ്ദേശങ്ങൾ ആകെ 982.01 കോടി രൂപയുടെ വികസന പദ്ധതികളായാണ് നടപ്പാക്കുന്നതെന്നും സർക്കാർ വ്യക്തമാക്കുന്നു. അതേസമയം വയനാട് തുരങ്കപാതയ്ക്കെതിരെ എതിർപ്പുമായി പരിസ്ഥിതി സംഘടനകൾ. ആനക്കാംപൊയിൽ കള്ളാടി തുരങ്കപാത ഗുരുതര പാരിസ്ഥിതിക പ്രത്യാഘാതമുണ്ടാക്കുമെന്നും നിർമ്മാണം തടയണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്നും വയനാട് പ്രകൃതി സംരക്ഷണ സമിതി പ്രസിഡന്റ് രംഗത്തെത്തിയിരുന്നു. ചൂരൽമല, പുത്തുമല, കവളപ്പാറ ഉരുൾപൊട്ടൽ ദുരന്തം തുരങ്കം വരുന്ന മേഖലയിലുണ്ടായത് കണക്കിലെടുക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. കേന്ദ്ര അനുമതി തേടിയത് തെറ്റിദ്ധരിപ്പിച്ചാണെന്നും വയനാട് പ്രകൃതി സംരക്ഷണ സമിതി ആരോപിച്ചു. പാരിസ്ഥിതിക അനുമതി നൽകരുതെന്നാവശ്യപ്പെട്ട് ഉടൻ കോടതിയെ സമീപിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം തുരങ്കപാതയ്ക്ക് കേന്ദ്ര അനുമതി ലഭിച്ചതിന് പിന്നാലെ പ്രവൃത്തി ഉടൻ തുടങ്ങാനാകുമെന്ന് തിരുവമ്പാടി MLA Linto Joseph പറഞ്ഞു. സ്വപ്ന പദ്ധതിയാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നതെന്നും അന്തിമ പാരിസ്ഥിതിക അനുമതിയുടെ വിജ്ഞാപനം ഉടൻ ഇറങ്ങുമെന്നും ലിന്റോ ജോസഫ് പറഞ്ഞു. കോഴിക്കോട്, വയനാട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന 4 വരി തുരങ്കപാതയ്ക്കാണ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം അനുമതി നൽകിയത്. 60 ഉപാധികളോടെയാണ് അനുമതി നൽകിയിരിക്കുന്നതെന്നാണ് വിവരം. ഇതോടെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി സംസ്ഥാന സർക്കാരിന് മുന്നോട്ടു പോകാനാവുകയും ചെയ്യും. രാജ്യത്തെ ഏറ്റവും നീളമേറിയ മൂന്നാമത്തെ വലിയ ഭൂഗർഭ പാതയ്ക്കാണ് അനുമതി ലഭിച്ചത്.
സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയാണ് വലിയ കടമ്പ പിന്നിടുന്നത്. നേരത്തെ പാരിസ്ഥിതിക പ്രശ്നം ഉന്നയിച്ച് പലതവണ കേന്ദ്രം പദ്ധതിയോട് മുഖം തിരിച്ചിരുന്നു. പലപ്പോഴായി സംസ്ഥാന സർക്കാരിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങൾ തേടിയിരുന്നു. അതേസമയം വയനാട് ഏറ്റവും പരിസ്ഥിതിലോല മേഖലയായതിനാൽ തന്നെ പദ്ധതിക്കെതിരെ സംസ്ഥാനത്ത് കടുത്ത പ്രതിഷേധമുയരാനുള്ള സാധ്യതയുമുണ്ട്. 1800 കോടി രൂപയാണ് പദ്ധതിക്ക് ചിലവ് കണക്കാക്കിയിരിക്കുന്നത്. മാറിയ സാഹചര്യത്തിൽ പദ്ധതിയുടെ ചിലവും ഉയരും. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വയനാടിനെ സംബന്ധിച്ച് വലിയ കുതിച്ചുചാട്ടം ലക്ഷ്യമിടുന്നതാണ് ഈ പദ്ധതി. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നിഷ്കർഷിച്ചിരിക്കുന്ന ഉപാധികൾ സംബന്ധിച്ച് വ്യക്തതയില്ല. കേന്ദ്ര പാരിസ്ഥിതിക മന്ത്രാലയത്തിന്റെ മെയ് 14, 15 തീയതികളിൽ നടന്ന 401-ാമത് യോഗത്തിലാണ് പദ്ധതി വിശദമായി ചർച്ച ചെയ്ത് അനുമതി നൽകാനുള്ള അന്തിമ തീരുമാനമെടുത്തത്. News desk, Keralakaumudi.